നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ആ, തിരുവനന്തപുരത്ത് നിന്നൊരു ഞെട്ടിക്കുന്ന വാർത്തയുണ്ടായിരുന്നു. പതിനേഴ് വയസ്സായ പെൺകുട്ടി തൻ്റെ അമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചു എന്നൊരു വാർത്തയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയും തുടർന്ന് അച്ഛൻ മൊഴി നൽകുകയും ചെയ്തു പോലീസിനോട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, പതിനേഴ് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ഒരു പ്രവൃത്തി ആ, നമ്മുടെ കേരളത്തെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. സ്വന്തം അമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചു എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഇന്നത്തെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? ഒരു പെൺകുട്ടിയാണിത് ചെയ്തിരിക്കുന്നത്. ഒരു ആൺകുട്ടിയാണെങ്കിൽ നമുക്ക് പറയാം ലഹരിയുടെ ഉപയോഗം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലായിരിക്കും. പക്ഷേ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ, ഇപ്പോൾ പെൺകുട്ടിയും ആൺകുട്ടിയും എന്നൊരു വേർതിരിവില്ലാതെ തന്നെ സമൂഹത്തിലേക്ക് ആ, ദുരന്തങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം. സ്വന്തം അമ്മയാണ് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്.
ഇതില് പെൺകുട്ടി ആൺകുട്ടി എന്നൊന്നുമില്ല. പക്ഷെ ഈ കുറെയൊക്കെ കാര്യങ്ങൾ ഇപ്പൊ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നുണ്ട്. അതിലൊക്കെ ഒരു പങ്ക് അവരുടെ മാതാപിതാക്കൾക്കും ഉണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ, തീർച്ചയായും മാതാപിതാക്കൾക്കുണ്ടെങ്കിലും ആ, നമ്മുടെ ഈ വളർന്നു വരുന്ന തലമുറയെ എത്ര ഉപദേശിച്ചിട്ടോ അല്ലെങ്കിൽ ആ, എത്ര അധികം ആ, എന്താ ആ, ആ, തല്ലുകൊണ്ടിട്ടും അതൊന്നും ശരിയാകില്ല എന്ന തരത്തിൽ പോകുന്നതാണ്.
ഉപദേശമല്ല, ഉപദേശം കൊണ്ട് എന്ത് കാര്യം? അവരിപ്പോ ഒ- ഇപ്പൊ നമുക്ക് വഴിതെറ്റി പോകുകയാണ്, ഈ കുട്ടി ഇങ്ങനെ വഴിതെറ്റി പോകുകയാണ്, അതുകൊണ്ട് ഇവർക്ക് ഉപദേശം കൊടുക്കാം, അതുകൊണ്ട് എന്താ പ്രയോജനം? ആ കുട്ടി വളർന്നു വരുന്ന സമയ ത- സമയം തൊട്ടേ അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരെ കേൾക്കാനായിട്ട് മാതാപിതാക്കൾ തയ്യാറാവുകയും അവരെ ക- അവർക്ക് പറയാനുള്ള കാര്യം, അവർക്ക് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ഇപ്പൊ നമുക്ക് നമുക്കറിയാം പല പ- കുട്ടികൾക്കും അവരുടെ പാരന്റ്സിനോട് കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട് ഭയങ്കര മടിയാ, അല്ലെങ്കിൽ പേടിയാണ്. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്, അവർക്ക് അവരുടെ പാരന്റ്സിനോട് എന്തും തുറന്നു പറയാം. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് നമ്മുടെ സമൂഹം എത്തണം.
അപ്പോൾ അഖില പറയുന്നതനുസരിച്ച് സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങണം എന്ന് പറയുന്നത് പോലെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ആ, ഒരു ആ, അതായത് മകളായാലും മകനായാലും അവർ കേൾക്കാൻ ആദ്യം പഠിക്കുക എന്ന തരത്തിലാണോ ഉദ്ദേശിക്കുന്നത്?
അതെ, ഒന്നാമത്തെ കാര്യം മാതാപിതാക്കളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും ഇത് നിങ്ങൾ അത് പഠിക്കണം, നിങ്ങൾ ഇത് പഠിക്കണം, പഠിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു പ്രഷർ. അവരുടെയൊക്കെ മാ- മാനസികാവസ്ഥ എന്താണെന്നൊന്നും പാരന്റ്സ് ചിന്തിക്കുന്നില്ല. അപ്പോൾ ഈ മാതാപിതാക്കൾക്കുണ്ടാവുന്ന പ്രഷർ അവർ അവരുടെ കുട്ടികളിലേക്കും ഏൽപ്പിക്കുക, അതിന്റെ ആവശ്യമുണ്ടോ? എപ്പോഴും കുട്ടികളുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടിരിക്കണം. അവർക്ക് എന്തും തുറന്നു പറയാനായിട്ട് മാതാപിതാക്കളോട് ഒരു പേടിയല്ല വേണ്ടത്, അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാനായിട്ടുള്ള ഒരാളെന്ന രീതിയിലേക്ക് മാതാപിതാക്കൾ മാറണം.
ആ, അഖില പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. എന്നാൽ ഏഹ്, ഇന്ന് കൂടുതൽ ഏഹ്, തലമുറകൾ ചെയ്യുന്ന ഒരു, അതായത് യുവതലമുറകൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അവർക്ക് കൂടുതൽ അപ്പനമ്മമാരോടല്ല അവർ ഷെയർ ചെയ്യുന്നത്. അവരൊരു പക്ഷേ സുഹൃത്തുക്കളായിരിക്കാം, ആൺ സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ പെൺ സുഹൃത്തുക്കളായിരിക്കാം.
അതാ ഞാൻ പറഞ്ഞേ. അപ്പോ ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ശീലം, കുട്ടികൾ അ- എന്ത് പറഞ്ഞാലും അത് കേട്ടിരിക്കാനുള്ള ഒരു മനസ്സ് മാതാപിതാക്കൾ കണ്ടെത്തണം. അല്ലെങ്കിൽ എത്ര ജോലി തിരക്കായിക്കോട്ടെ, എന്ത് വേണേലും ആയിക്കോട്ടെ, അവർക്ക് വേണ്ടി ഒരു സമയം അവർ കണ്ടെത്തണം.
ആ, ശരിയാണ്. മാതാപിതാക്കൾക്ക് ഒരു പക്ഷേ അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് കുഞ്ഞുങ്ങളുമായി അല്ലെങ്കിൽ മക്കളുമായിട്ട് ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഇത്രേ സംഭവങ്ങളെന്ന് പറയുമ്പോൾ പോലും മറ്റൊന്ന് മ- മനസ്സിലാക്കേണ്ടത്, അതേ കുഞ്ഞുങ്ങൾ തെറ്റിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അച്ഛനമ്മമാർ ചിലപ്പോൾ ചില തടയിടാം. അപ്പോൾ അത് അങ്ങനെ പോകാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഈ പാടില്ല അല്ലെങ്കിൽ അത് ചെയ്യരുത്, അരുത് എന്ന് പറയുന്നതൊക്കെ നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തോന്നുന്നത് എന്തായിരിക്കും?
അവിടെ പോകാൻ പാടില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല, ഇന്നത് ചെയ്യാൻ പാടില്ല, എല്ലാത്തിനും എൻ്റെ അച്ഛനും അമ്മയും തടസ്സം നിൽക്കുന്നു.
അങ്ങനെ കൊ- അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾക്കൊക്കെ ഇവര് തടസ്സം പറയുന്നതും ചിലപ്പോ പ്രശ്നങ്ങളാണ്.
അല്ല, നമ്മുടെ തലം നമ്മുടെ ഈ ലോകത്ത് കാണുന്ന ഓരോ പ്രശ്നങ്ങളുണ്ട്.
അതിനെയൊക്കെ അതിജീവിക്കാനല്ലേ നമ്മൾ സാധാരണ പഠിപ്പിക്കേണ്ടത്.
തീർച്ചയായും അങ്ങനെ അതിജീവിക്കാൻ പഠിപ്പിക്കുന്ന മാതാപിതാക്കളുണ്ട്. എന്നാൽ ഈ ആൺകുട്ടിയായാലും
അതാ ഞാൻ പറഞ്ഞേ, അതേപോലെ ഇപ്പൊ ചെ- ഓ, നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആളുകളും കുട്ടികളെ എന്താ ഇത് അങ് നീ അങ്ങനെ ചെയ്യരുത്, നീ അങ്ങനെ ചെയ്യാൻ, ഓരോ അതിർവരമ്പുകൾ അവർക്ക് വേണ്ടി കൊ- കൊടുക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
എന്തുകൊണ്ടാണ് നമ്മുടെ അച്ഛനും അമ്മയും അതിർവരമ്പുകൾ ഇടുന്നത്?
അതെന്ത് സമൂഹം ആയിക്കോട്ടെ. അപ്പൊ ഈ ഞാൻ പറയട്ടെ, ഇങ്ങനെ പേടിപ്പിച്ച് കുട്ടീനെ ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തിയേക്കുവാ.
അത്
പക്ഷെ അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ അവർക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാണ്ട് വരും. അപ്പോഴാണ് പലരും ആത്മഹത്യ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്.
ഇല്ല, നമ്മുടെ നാട്ടിലെന്ന് പറയുന്ന അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം ഉണ്ടെന്ന് പറയുന്നത് പോലെ ഈ മക്കളെല്ലാം അഴിച്ചു വിട്ടു എന്നൊരു രീതിയിൽ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് അപ്പനും അമ്മനും അപ്പനും അമ്മയ്ക്കും നല്ലതുപോലെ ബോധ്യമുണ്ട്. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾ നാളെ അവർ സ്വന്തം കൺമുന്നിൽ തന്നെ ഓരോരോ സംഭവങ്ങൾ നടക്കുമ്പോൾ അതിലേക്കൊന്നും എത്തിച്ചേരാതിരിക്കാനായിട്ട് അച്ഛനമ്മമാർ അവിടെ ഒരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അതെല്ലാം
ഈ തടസ്സം ഇടുമ്പോ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്.
ഇന്ന് നമുക്ക് തന്നെ കാണാതാവുക, അതായത് കുഞ്ഞുങ്ങളെ കാണാതാകുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ എന്താണെന്ന് അതേ വീട്ടിൽ ഒന്ന് വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ പരീക്ഷയിൽ തോറ്റു, ഈ വക കാര്യങ്ങൾ കൊണ്ട് വീട്ടുകാർ എന്തായിരിക്കും അടുത്ത് പറയുക, അല്ലെങ്കിൽ അവരെന്തായിരിക്കും പ്രവർത്തിക്കുക.
അതാ ഞാൻ പറഞ്ഞേ, അതാ ഞാൻ പറഞ്ഞേ, അങ്ങനെ പേടിയാണ് കുട്ടികൾക്ക്. ഞാൻ ഞാനൊരു മാ- എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി, അയ്യോ എനിക്ക് ഞാൻ എങ്ങനെ ഇനി ആ അച്ഛനോടും അമ്മയോടും പറയും, അവർക്ക് പേടിയാണ്. അവർ മാർക്ക് കുറഞ്ഞു പോയാൽ അച്ഛനും അമ്മയും വഴക്ക് പറയും എന്നുള്ള ഒരു പേടി കൊണ്ടാണ് അവരിങ്ങനെ ഇപ്പൊ ഇറങ്ങി പോവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്.
എന്നാൽ ഈ പേടി മാറാനായിട്ടൊരു പക്ഷേ അവർ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ അത് മാറുന്നൊരു കാര്യമില്ലേ?
അത് അവ- അത് മ- കുട്ടികളല്ല അത് അങ്ങനെ വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത്, മാതാപിതാക്കളാണ്. അതായത് മാതാപിതാക്കളോട് എന്നും പറയാനുള്ള ഒരു അവസരം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് മാതാപിതാക്കളാണ്.
എന്നാൽ അച്ഛനും അമ്മയ്ക്കും മാത്രമല്ല, മാതാപിതാക്കൾക്ക് മാത്രമല്ല, സ്കൂൾ തലത്തിൽ തന്നെ ടീച്ചർമാരുടെ ഇടപെടൽ കൊണ്ട് കുട്ടിക്ക് ക്ലിയറായി വരാമെന്നുള്ള സന്ദർഭങ്ങളില്ലേ?
അതെ അതെ,
എന്നാൽ അവരവിടെ മനസ്സ് തുറക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്.
അതിനവർക്കും ത- നമ്മള് ഇപ്പൊ ചേച്ചി ഞാനൊന്ന് വന്ന് സ് സ്നേഹത്തോടെ പെരുമാറും, ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിച്ചറിയുമ്പോ ചേച്ചി ചിലപ്പോ അങ്ങനെ തന്നെ തിരിച്ചെന്നോട് പറയും, ചേച്ചിയുടെ അവസ്ഥയൊക്കെ പറയും. അതുപോലെ അവരോടും ചോദിക്കാനായിട്ട് എല്ലാരും തയ്യാറാവണം.
ഈ അടുത്ത കാലത്ത് തന്നെ പതിനേഴ് വയസ്സായ നിരവധി, അതായത് പതിനേഴ് വയസ്സിനകത്തുള്ള നിരവധി കുട്ടികളാണ് കാണാതായി പോവുക, അങ്ങനെ പല രീതിയിൽ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക അതൊക്കെ ചെയ്തിരിക്കുന്നത്.
ആത്മഹത്യ ചെയ്യുക. അതെ,
കൂടുതൽ പേരും ജീവനൊടുക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഒന്ന്, രക്ഷകർത്താക്കളോട് അല്ലെങ്കിൽ മാതാപിതാക്കളോട് ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുക. അവരുടെ കൂട്ടുകെട്ടുകൾ ഒരുപക്ഷെ ആൺസുഹൃത്തായിരിക്കാം, പെൺസുഹൃത്തായിരിക്കാം, ആ കൂട്ടുകെട്ടുകൾ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതിനെക്കുറിച്ചൊരു ബോധം അവരിലുണ്ടാവുക. മാതാപിതാക്കളോട് പറയേണ്ടിയിരിക്കുന്ന മറ്റൊരു കാര്യം, മക്കളെ അറിയുക.
അവരെന്താണ്, അവരുടെ രീതി എങ്ങനെയാണ്, അവരുടെ ഫോൺ ഉപയോഗം എന്താണ്, അവരുടെ കൂട്ടുകെട്ട് എന്താണ്, ഇതിനെക്കുറിച്ചെല്ലാം മാതാപിതാക്കൾ അറിയുക. അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നമുക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മുടെ മക്കൾ ക്രിമിനലായിക്കൊണ്ടിരിക്കുന്നത് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇന്നാരും ഉപദേശത്തിന് വേണ്ടി ചെവി കൊടുക്കാറില്ല. എല്ലാവരും സ്വന്തം ഇഷ്ടപ്രകാരമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ അല്പമൊന്ന് സ്നേഹത്തോടെ വിളിച്ച് അടുത്തിരുത്തി കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ നമ്മുടെ കൈപ്പിടിയിൽ തന്നെ നമുക്ക് ഒതുക്കി നിർത്തി സ്നേഹത്തോടെ ലാളിക്കാൻ സാധിക്കും.